Lord. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹ വന്ദനം. കർത്താവിൻ്റെ വലിയ കൃപയാൽ നമുക്ക് ഒരു ദിവസം കൂടി, ഒരവസരം കൂടി കർത്താവ് നമുക്ക് നൽകിയല്ലോ. ഈ ലോക ജീവിതയാത്രയിൽ നമുക്ക് എത്രമാത്രം സമയം ഇനിയും ബാക്കിയുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. വരുവാനുള്ളവൻ വരും, താമസിക്കുകയില്ല. അപ്പോൾ ഒന്നെങ്കിൽ നമ്മുടെ കർത്താവ് നമ്മളെ ചേർക്കാൻ വേഗം വരും, ഇല്ലെങ്കിൽ കർത്താവ് നമ്മളെ വിളിച്ചങ്ങ് ചേർക്കും. ഇതിലൊന്നും സംഭവിക്കാൻ ഏത് സമയത്ത് സംഭവിക്കാം. ലോകസംഭവങ്ങളെല്ലാം നമ്മുടെ കർത്താവിൻ്റെ വരവ് വിളിച്ചോതുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എത്രമാത്രം ഉത്സാഹികളായിരിക്കണം, ഒരുക്കമുള്ളവരായിരിക്കണം. അതുകൊണ്ട് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് പിന്നെ ദൈവത്തിൻ്റെ മൂന്ന് ക്ഷണം ക്ഷണനം, കർത്താവ് നമ്മളെ വിളിക്കുന്ന മൂന്ന് ക്ഷണനങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ചുരുക്കമായിട്ട് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ക്ഷണം യേശയാ പ്രവചനം അതിൻ്റെ ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നിന്നാണ്. യേശയാവ് ഒന്നിൻ്റെ പതിനെട്ട്. വരുവിൻ, നമുക്ക് തമ്മിൽ വാദിക്കാം എന്ന് യഹോവ അരുളി ചെയ്യുന്നു. നിങ്ങളുടെ പാപങ്ങൾ കടുംചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. ഇവിടെ ദൈവം പറയുകയാണ്, വരുവിൻ, നമുക്ക് തമ്മിൽ വാദിക്കാം. ഞാൻ അതിനോട് ചേർന്ന് ഒരു വാക്കൂടെ അതേ ഏശയ്യാ പ്രവചനം അതിൻ്റെ നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തഞ്ച് ഇരുപത്താറ് വാക്യോടെ വായിക്കാം. എൻ്റെ നിമിത്തം ഞാൻ ഞാൻ തന്നെ നിൻ്റെ അതിക്രമം മായച്ചു കളയും, നിൻ്റെ പാപങ്ങളെ ഞാൻ ഓർക്കയുമില്ല. എന്നെ ഓർപ്പിക്കുക, നാം തമ്മിൽ വ്യവഹരിക്കുക, നീ നീതീകരിക്കപ്പെടേണ്ടതിന് വാദിച്ചു കൊള്ളുക. ഇവിടെ ദൈവം പറയുന്ന ഒരു വലിയ ഒരു കാര്യം, നിങ്ങൾ വന്ന് എന്നോട് വാദിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ദൈവം ഏതെത്ര വലിയ പാപിയാണെങ്കിലും അവർക്ക് തൻ്റെ അടുക്കൽ വന്നാൽ അവരെ ഞാൻ പാപം ക്ഷമിച്ച് ശുദ്ധീകരിക്കാം എന്നുള്ള ഒരു വലിയ വാഗ്ദത്തം അവിടെ നൽകുകയാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ചില ചില ആൾക്കാർ ചിന്തിക്കുന്നത് വലിയ വലിയ പാപം ചെയ്താൽ ആ പാപം ദൈവം പോലും ക്ഷമിക്കുകയില്ല എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. ഒരിക്കൽ ഒരു ദൈവദാസൻ സുവിശേഷം അറിയിച്ചു. റോബർട്ട് ഇവാൻ എന്ന് പറയുന്ന ഒരു ദൈവദാസനെ കുറിച്ച് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. താൻ ഒരു സ്ഥലത്ത് ചെന്ന് സുവിശേഷം പറഞ്ഞു, താൻ പാപമോചനത്തെക്കുറിച്ച് പ്രസംഗിച്ചു. അപ്പോൾ അവിടെ കേട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന്, നിങ്ങൾ നാളെ രാവിലെ എൻ്റെ വീട്ടിലൊന്ന് വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ വരാമല്ലോ. അപ്പോൾ എന്നാൽ ഒരു രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ എൻ്റെ വീട്ടിൽ വരണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി ആ അഡ്രസ്സും കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് കൊടുത്തു. ഇദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ അവിടെയുള്ള മറ്റുള്ള ആൾക്കാർ കണ്ടു ഈ വ്യക്തി ഈ ദൈവദാസനുമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർ വന്ന് ചോദിച്ചു, അദ്ദേഹം എന്താണ് വന്ന് ചോദിച്ചത്? അങ്ങനെ പറഞ്ഞ്, നിങ്ങൾക്ക് നാളെ രാവിലെ എൻ്റെ വീട്ടിലൊന്ന് വരാമോ? ഞാൻ വരാമെന്ന് പറഞ്ഞു. അയ്യോ, അദ്ദേഹത്തിൻ്റെ അടുക്ക് പോരുതേ, അദ്ദേഹം ഭയങ്കര ഗുണ്ടയാണ്, ഭയങ്കര കൊലയാളിയാണ്, മദ്യപാനിയാണ്, അദ്ദേഹം ഒരു ഭീകരനാണ്, ഒരു കാരണവശാലും നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകരുത്, പോയാൽ ചിലപ്പോൾ അദ്ദേഹം കൊന്നുകളയും. അപ്പം ഈ ദേവദാസൻ പറഞ്ഞു, ഏതായാലും ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പോകും. ഇദ്ദേഹം തനിക്ക് ലഭിച്ച അഡ്രസ്സും പ്രകാരം താൻ ചെന്നു. അവിടെ ഒരു ആ അഡ്രസ്സ് പ്രകാരം കൃത്യമായിട്ട് ആ വീട്ടിൽ ചെന്നു. ചെന്ന് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വന്ന് തുറന്നു. തുറന്ന് താൻ അകത്ത് കയറ്റി. കയറ്റി താനിങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ അനേക മദ്യക്കുപ്പികൾ കുന്നുകൂടി കിടക്കുന്നു. മദ്യത്തിൻ്റെ ഒരുപാട് കുപ്പികൾ അലമാരകൾ നിറച്ചിരിക്കുന്നു. ഇതെല്ലാം കണ്ടു താൻ. എന്നിട്ട് ഈ മനുഷ്യൻ ഈ ദേവദാസനോട് ചോദിച്ചു, നിങ്ങളീ കാണുന്നില്ലേ, ഈ കാണുന്ന ഈ മദ്യക്കുപ്പികളെല്ലാം ഞാൻ മദ്യപിച്ച ആ മദ്യത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഒരുപാട് ഇതിനേക്കാളൊക്കെ ഒരുപാട് ഇവിടുന്ന് ട്രക്കിൽ കയറ്റി കൊണ്ടുപോയി. അപ്പോൾ ഈ കഴിഞ്ഞ നാളുകളിൽ മാത്രം കുടിച്ച മദ്യത്തിൻ്റെ കുപ്പികളായി കിടക്കുന്നേ. ഇവിടെ ഇനിയും മദ്യക്കുപ്പികൾ ഇരിപ്പുണ്ട്. ഇത്ര ഭയങ്കരമായ മദ്യപാനിയായ എന്നെ പോലെയുള്ള ഒരുവനെ ഈ ദൈവത്തിനെ രക്ഷിക്കാൻ കഴിയുമോ എന്നായിരുന്നു തൻ്റെ ചോദ്യം. അദ്ദേഹം ചിന്തിച്ചിട്ട് പറഞ്ഞു, നിശ്ചയമായും അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് പറയുവാനിടയായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തീർന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു തൻ്റെ ഭാര്യയെ വിളിച്ചു. ആ ഭാര്യ അടുത്തേക്ക് വരുമ്പോൾ ഒരു വെറും ഒരു അസ്ഥികൂടമായിരിക്കുന്ന ഒരു സ്ത്രീ, അവർ വളരെ മർദ്ദനങ്ങളേറ്റ് അവരുടെ മുഖത്തൊക്കെ അടികൊണ്ട ആ പാടുകൾ കാണാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതെൻ്റെ ഭാര്യയാണ്, ഞാൻ ഇവളെ എല്ലാ ദിവസവും മർദ്ദിക്കും, മദ്യപിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവളെ ഒരുപാട് മർദ്ദിക്കും.
ഇവൾക്ക് ആഹാരം കഴിച്ചെന്ന് പോലും ഞാൻ അന്വേഷിക്കാറില്ല. ഇത്രയും ക്രൂരമായി മർദ്ദിച്ച് ഈ നിലയിലാക്കുന്ന ഒരു വ്യക്തിക്ക് ഈ സ്വർഗം ലഭിക്കുമോ? ഈ വലിയ പാപം ക്ഷമിച്ച് കിട്ടുമോ എന്ന് ചോദിക്കാനിടയായി. അപ്പോൾ ഈ ദേവദാസൻ പറഞ്ഞു, അല്പസമയം, അയ്യോ, ഭാര്യയെ നമുക്ക് തുല്യമായി നമ്മൾ സ്നേഹിക്കേണ്ടതല്ലേ, എങ്കിലും നിങ്ങൾക്ക് ഇതിലും ക്ഷമയുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിന് ഈ പാപത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുവാൻ കഴിയും എന്ന് പറയാനിടയായി. അതിനുശേഷം താൻ പറഞ്ഞു, തീർന്നില്ല, ഇനി ഒരാളൂടെ ഉണ്ട്. അത് തൻ്റെ ഓമന മകളായിരുന്നു. പത്ത് പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടി. അവളെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അവളിട്ടിരിക്കുന്ന വസ്ത്രം പോലും അത്ര നല്ലതല്ല. മാത്രമല്ല അവളും വളരെ അസ്ഥികൂടമാണ്. പറഞ്ഞു, ഞാൻ ഇവളെയും ധാരാളം മർദ്ദിക്കാറുണ്ട്. വേണ്ട രീതിയിൽ ഭക്ഷണം കൊടുക്കുകയാട്ടെ, അവൾക്ക് വേണ്ടതായിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാട്ടെ ചെയ്തിട്ടില്ല. അത്ര വളരെ ഹീനമായി ഞാൻ ഇവളോട് ഇടപെട്ടു. ഇങ്ങനെയുള്ള ഒരു പിതാവാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഈ പാപം ദൈവം ക്ഷമിക്കുമോ? അപ്പോൾ ഈ ദൈവദാസൻ പറഞ്ഞു, അതേ ക്ഷമിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിന് നിങ്ങളെ ഈ പാപങ്ങളെല്ലാം രക്ഷിക്കാൻ കഴിയും എന്ന് പറഞ്ഞ് ഉടനെ ആ മനുഷ്യനോടെ മുട്ടുകുത്തി. പ്രിയമുള്ളവരെ, ഏത് വലിയ കൊടും പാപിയായിരുന്നാലും, അതാണ് നമ്മളിവിടെ വായിച്ചത്, നിങ്ങളുടെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. ദൈവം നമ്മളെ ശുദ്ധീകരിക്കുമ്പോൾ അവിടുത്തെ രക്തത്തിന് നമ്മളെ ശുദ്ധീകരിക്കാൻ കഴിയാത്ത ഒരു പാവവുമില്ല. ഞാൻ ആ സംഭവം ഓർത്തപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം ഞാൻ ഓർക്കുകയുണ്ടായി. ഒരിക്കൽ ഞാനും സി സി യൂത്തപ്പ് അല്ലെങ്കിൽ പാപ്പച്ചായൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഒരച്ചായനോട് ചേർന്ന് ഞങ്ങൾ വൈക്കത്തിനടുത്ത് ചെമ്പ് എന്ന് പറയുന്ന ഒരു ദേശത്ത് സുവിശേഷം അറിയിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു വലിയ ഒരു ബംഗ്ലാവ് കണ്ടപ്പോൾ അവിടെ വലിയ ഇരുമ്പ് ഗേറ്റുണ്ട്. അതുകൊണ്ട് അച്ചായൻ പറഞ്ഞു, നമുക്ക് ഇത് ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ പോകണ്ടില്ല, കാരണം അദ്ദേഹം വലിയ ധനാഢ്യനായ മനുഷ്യനാ, അദ്ദേഹം വചനമൊന്നും കേൾക്കില്ല. എങ്കിലും ഞാൻ നിർബന്ധിച്ചു, അല്ല അച്ചായ നമുക്ക് പോകണം, നമുക്കവിടെ പോയി പറയണം. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ കടിക്കുന്ന പട്ടിയുണ്ട്. ഞാൻ പറഞ്ഞു, സാരമില്ല അച്ചായൻ എൻ്റെ പുറകെ വന്നാൽ മതി, പട്ടി കടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അച്ചായൻ ധൈര്യപ്പെടുത്തി ഞങ്ങൾ പോയി പോയി ബെല്ലടിച്ചു. ആ പട്ടി ഞങ്ങളെ ഒന്ന് നോക്കിയിട്ട് അതുപോലെ അവിടെ കിടന്നു ശാന്തമായിട്ട്. ഞങ്ങളവിടെ ചെന്ന് ബെല്ലടിച്ചു. അപ്പോൾ ആരാ എന്ന് ചോദിച്ചുകൊണ്ട് അകത്തുനിന്നൊരു ശബ്ദം വന്നു. വന്ന് വാതിൽ തുറന്നു. അപ്പോൾ ഈ അച്ചായൻ, ചെറിയ അച്ചായൻ നമ്മളുടെ പേര്, ഒരു എൺപത് എൺപത്തിരണ്ട് വയസ്സുണ്ട്. വന്ന് വാതിൽ തുറന്നു. ഈ എൺപത്തിരണ്ട് വയസ്സുണ്ടെങ്കിലും അപ്പോഴും നല്ല ആരോഗ്യവാനാണ്. ഏതായാലും ഞങ്ങളകത്ത് ചെന്ന് ദൈവവചനം പറയാനിടയായി. ദൈവവചനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഈ അച്ചായൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എത്ര വലിയ പാവമാണെങ്കിലും ക്ഷമ ലഭിക്കുമോ?
അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലായി, ഏതോ എവിടെയോ വലിയൊരു പാപം ചെയ്ത ഒരു പാപിയാണ്. അപ്പോൾ ഞങ്ങൾ ഇതേ വചനത്തിലൂടെ തന്നോട് പറയാനിടയായി. അങ്ങനെ പറഞ്ഞ് ഈ അച്ചായൻ അന്ന് തന്നെ അവിടെ മുഴങ്കാൽ മടക്കി ദൈവസന്നിധിയിൽ തൻ്റെ പാപങ്ങൾ ഏറ്റു പറഞ്ഞു. കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു. ആ ചെമ്പെന്ന് പറയുന്ന സ്ഥലത്തെ ആദ്യത്തെ വിശ്വാസി പുള്ളിക്കാരനാണ്. അദ്ദേഹം അവിടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള വലിയൊരു വഴി തുറന്നു വന്നു. ഞാൻ ആ മുഴുവൻ ചരിത്രവും പറയാൻ ആഗ്രഹിക്കുന്നില്ല, എങ്കിലും കർത്താവ് തന്നെ തൻ്റെ മഹത്വത്തിന് വേണ്ടി ഉപയോഗിച്ചു. അപ്പോൾ തൻ്റെ ജീവിതത്തിൽ താൻ ഒരു പോലീസ് ഇൻസ്പെക്ടറെ കൊന്ന വ്യക്തിയാണ്. പക്ഷേ പണത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയൊക്കെ ആ ബലത്തിൽ താൻ പിന്നെ പിടിക്കപ്പെടാതെ അങ്ങനെ ഒരു കുറ്റപ്പുള്ളിയാണെന്ന് കണ്ടെത്താൻ കഴിയാതെ രക്ഷപ്പെടുവാനിടയായി. ഈ ചരിത്രങ്ങളൊക്കെ താൻ പറയുകയുണ്ടായി. ഏതായാലും ഞാൻ പറയുന്നതിൻ്റെ സാരം പ്രിയമുള്ളവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. ഈ ലോകത്തിൽ ജനിച്ച ഏത് കൊടും ഭീകരനാണെങ്കിലും എത്ര വലിയ കുറ്റവാളിയാണെങ്കിലും കർത്താവ് വിളിക്കുന്നു, വരുവിൻ, നമുക്ക് തമ്മിൽ വാദിക്കാം. നിങ്ങളുടെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കാമെന്നാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തം. എത്ര അനുഗ്രഹിക്കപ്പെട്ട, അതിനാണ് കർത്താവ് വിളിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആരെങ്കിലും അത് ഞാൻ വലിയ പാപിയാണ്, ഈ എൻ്റെ ഈ പാപത്തിന് എങ്ങും വിടുതലില്ല എന്ന് ചിന്തിച്ച് നിങ്ങൾ ഭാരപ്പെടേണ്ടതില്ല. നിങ്ങൾ കടന്നു വരിക. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ എല്ലാ പാപങ്ങളെയും പോക്കി ശുദ്ധീകരിക്കാൻ മതിയായവനാ. ഞാനിവിടെ ഈ മഹാരാഷ്ട്രയിലായിരിക്കുമ്പോൾ തന്നെ ഒരു ദിവസം ഇതുപോലെ രാവിലെ സമയം ഒരു ഭീവത്സരൂപിയായ ഒരു മനുഷ്യൻ, ചെറുപ്പക്കാരൻ, പത്ത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നു. ഞാൻ അദ്ദേഹത്തോട് സുവിശേഷം പറഞ്ഞു. ഈ വചനങ്ങൾ കേട്ടപ്പോൾ തനിക്കും അറിയേണ്ടത് ഇത്ര വലിയ പാപിയ ഒരു വലിയ പാപം, എത്ര വലിയ പാപം ചെയ്താലും ക്ഷമ ലഭിക്കുമോ എന്നുള്ളതായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് തിരുവചനത്തിലൂടെ ആ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ താൻ മുഴങ്കാലിൽ വീണ് ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ കരഞ്ഞ് അന്ന് കർത്താവിനെ എതിരേൽക്കാൻ സ്വീകരിക്കാനിടയായി തീർന്നു. അദ്ദേഹം അഹമ്മദ് നഗർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും ഇവിടെ കടന്നു വന്നതാണ്. തന്നോട് ഈ വചനങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ താൻ അന്ന് തന്നെ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. തൻ്റെ ജീവിതം കേട്ട് കഴിഞ്ഞാൽ സാധാരണക്കാരൊക്കെ ഞെട്ടിപ്പോകും. കാരണം അഞ്ച് പേരെ കൊന്ന ഒരു കൊലയാളി. നോക്കുക, അദ്ദേഹത്തിൻ്റെ പേരിൽ നൂറ്റി ഇരുപതിൽ പരം കേസുകൾ ഈ നാസിക്കിലെ കോർട്ടിലുണ്ട്. നോക്കുക, ആറാമത്തെ വ്യക്തിയും വെടിവെച്ചു, പക്ഷേ അദ്ദേഹത്തെ വെടി വെടിയുണ്ട കൊണ്ടില്ല, അതുകൊണ്ട് മരിച്ചില്ല. അങ്ങനെ ഒരു വലിയ ക്രിമിനലായ ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ട് താൻ രക്ഷിക്കപ്പെട്ട ശേഷം കർത്താവിൻ്റെ ശക്തമായ സാക്ഷ്യം വഹിക്കാനിടയായി.
എന്നാൽ പിന്നീട് തനിക്കൊരു നീണ്ട ആയുസ്സുണ്ടായിരുന്നില്ല. താൻ ഹാർട്ട് അറ്റാക്ക് നിമിത്തം ആ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു. ഞാൻ പറയുന്നതിന് സാരം പ്രിയമുള്ളവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഞാനൊരു പാപിയാണ്, എൻ്റെ ഈ പാപത്തിൽ നിന്നും എനിക്ക് മോചനമില്ല, വിടുതലില്ല എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ഞാൻ അവരോട് വളരെ സ്നേഹത്തിൽ ഓർപ്പിക്കട്ടെ, നിങ്ങൾക്ക് വിടുതലുണ്ട്, നിങ്ങൾക്ക് പൂർണ്ണമായ വിടുതലുണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. രണ്ടാമത്തെ ദൈവത്തിൻ്റെ വിളി യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒൻപതാം വാക്യത്തിലാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒൻപതാം വാക്യം. ഇവിടെ സോറി ഒന്നിൻ്റെ മുപ്പത്തി ഒമ്പത്. അവൻ അവരോട് വന്നു കാൺമീൻ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വസിക്കുമിടം അവർ കണ്ടു. അന്ന് അവനോടുകൂടെ പാർത്തു. അപ്പോൾ ഏകദേശം പത്ത് മണി നേരം ആയിരുന്നു. ഇവിടെ നമ്മൾ കാണുന്നത്, ഇവിടുത്തെ സന്ദർഭങ്ങളൊക്കെ കൂടുതലായിട്ട് വിവരിക്കാൻ നമുക്ക് സമയം അനുവദിക്കുന്നില്ലല്ലോ. എങ്കിലും ഞാൻ പറയട്ടെ, യോഹന്നാൻ സ്നാപകനുമായിട്ട് നിൽക്കുമ്പോൾ യോഹന്നാൻ സ്നാപകൻ കടന്നു പോകുന്ന യേശുവിനെ കണ്ടിട്ട് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അത് നമ്മളതിൻ്റെ മുപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ആ സന്ദർഭം കാണാൻ പറ്റും. അപ്പോൾ യോഹന്നാൻ സ്നാപകനോട് കൂടെ നിന്ന രണ്ട് തൻ്റെ ശിഷ്യന്മാർ ഇത് ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഇവർ ഈ യേശുവിൻ്റെ പിന്നാലെ ചെല്ലുവാനിടയായി തീർന്നു. അപ്പോൾ കർത്താവോട് ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? ഉടനെ അവർ അവർ പറയുകയാണ്, ഗുരു, നീ എവിടെയാണ് പാർക്കുന്നത്? അപ്പോൾ കർത്താവ് പറഞ്ഞ കാര്യമാണ്, വന്ന് കാൺമീൻ. അങ്ങനെ വിളി കേട്ട് അവർ കർത്താവിനോട് പോവുകയും അങ്ങനെ കർത്താവിനോട് അവർ അന്ന് രാത്രി പാർക്കുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ കാണുന്നത് അതിലൊരുവൻ ആന്ത്രേയോസ് ആയിരുന്നു. ആന്ത്രയോസ് തൻ്റെ സഹോദരനെ പോയി കാണുകയും തൻ്റെ സഹോദരനായ പത്രോസ് പത്രോസിനെ പോയി കാണുകയും പത്രോസിനോട് ഞങ്ങൾ മസിഹയെ കണ്ടെത്തി, ക്രിസ്തുവിനെ കണ്ടെത്തി എന്നുള്ള ഒരു വലിയ സന്തോഷ വാർത്ത അറിയിച്ചു. തൻ്റെ സഹോദരനെ ക്രിസ്തുവിങ്കിലേക്ക് നടത്തി. നോക്കുക പ്രിയമുള്ളവരെ, ഏ വന്ന് കാൺമീൻ എന്ന് പറഞ്ഞ് ഈ രണ്ട് പേരെയും കർത്താവ് വിളിക്കുകയും അതിൽ ഒരുവൻ്റെ പേര് ആന്ത്രയാസ് ആയിരുന്നു. ഈ ആന്ത്രയോസ് കർത്താവിനെ കണ്ടെത്തിയപ്പോൾ, ഈ മസിഹായെ കണ്ടെത്തിയപ്പോൾ തൻ്റെ സഹോദരനായ പത്രോസിനെയും കർത്താവിലേക്ക് നയിക്കുവാനിടയായി തീർന്നു. യഥാർത്ഥത്തിൽ നമ്മൾ കർത്താവിനോട് കൂടെ വസിക്കുന്ന അനുഭവം നമുക്കുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക് കർത്താവിനെ കുറിച്ചൊരു വലിയ പ്രകാശം കിട്ടും. നമുക്കറിയാം, അതിനോട് ചേർന്ന് തന്നെ നമ്മൾ വീണ്ടും മുമ്പോട്ട് വായിക്കുമ്പോഴത്തേക്കും അതിൻ്റെ പിന്നെ നാൽപ്പത്തി മൂന്നാം വാക്യത്തിൽ പിറ്റന്നാൾ യേശു ഗലീലയ്ക്ക് പുറപ്പെടും പുറപ്പെടുവാൻ ഭാവിച്ചപ്പോൾ ഫിലിപ്പോസിനെ കണ്ട് എന്നെ അനുഗമിക്ക എന്ന് അവനോട് പറഞ്ഞു. ഫിലിപ്പോസോ ആന്ത്രയോസിന്റെയും പത്രോസിന്റെയും പട്ടണമായ ബെത്സയിദയിൽ നിന്നും ഉള്ളവൻ ആയിരുന്നു. ഫിലിപ്പോസ് നഥനയേലിനെ കണ്ട് അവനോട്, ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു, അവൻ യോസഫിന്റെ പുത്രനായ യേശു എന്ന നസറേത്തുകാരൻ തന്നെ എന്ന് പറഞ്ഞു. നഥനയേൽ അവനോട്, നസറത്തിൽ നിന്നും വല്ല നന്മയും വരുമോ എന്ന് ചോദിച്ചു. ഫിലിപ്പോസ് അവനോട്, വന്നു കാണുക എന്ന് പറഞ്ഞു. വീണ്ടും ഇവിടെ ഫിലിപ്പോസ് ആദ്യം കർത്താവ് പറഞ്ഞ വന്നു കാണുക എന്ന് ആന്ത്രയോസിനോടും അവനോട് കൂടെ ഉണ്ടായിരുന്ന സഹോദരനോടും. എന്നാൽ ഇവിടെ ഫിലിപ്പോസ് നഥനയേലിനോട് പറയാണ്, വന്ന് കാണുക. അങ്ങനെ ഫിലിപ്പോസ് നഥനയേലിനെ ദൈവ കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുത്തുന്നു. ഫിലി നഥനയേലിനെ കണ്ടപ്പോഴേ കർത്താവ് പറയുന്നു, ഇവൻ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ല. ഓ, ഇത് കേട്ടപ്പോഴേ ഇവിടെ നഥനയേലിന് അത്ഭുതമായി. അതെങ്ങനെ എന്നെ അറിയത്തില്ലാത്ത ഈ കർത്താവ് എന്നെക്കുറിച്ച് എങ്ങനെ പറയുന്നു? ഉടനെ നഥനയേൽ പറയാണ്, നീ ദൈവപുത്രനാണ്. ഏ നഥനയേൽ അവനോട്, റബി, നീ ദൈവപുത്രൻ. നോക്കണം, ഏ നീ ഇസ്രായേലിലെ രാജാവ് എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ ഇവിടെ കണ്ടെത്തിയവർ കണ്ടെത്തിയവർ മറ്റുള്ളവരെയും കർത്താവിലേക്ക് നടത്തുന്ന ഒരു അനുഭവം എത്ര ശ്രേഷ്ഠമല്ലേ? നിങ്ങൾക്ക് എത്ര പേർക്ക് നമ്മൾ ഈ കർത്താവിനെ കണ്ടെത്തിയതിനു ശേഷം എത്ര പേരെ കർത്താവിലേക്ക് നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? ഏ ഞാൻ എൻ്റെ കർത്താവിനെ കണ്ടെത്തി, സാക്ഷാൽ രക്ഷകനെ ഞാൻ കണ്ടു, ഞാൻ രക്ഷിക്കപ്പെട്ടു, ഏ എൻ്റെ ജീവിതം ഒരു പുതു സൃഷ്ടിയായി ഞാൻ മാറിയിരിക്കുന്നു എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിയുമോ പ്രിയമുള്ളവരെ? എത്ര അത്ഭുതാവഹമാ. ഇതുപോലെ ഒരു കാര്യം തന്നെയാണ് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ആറാം വാക്യത്തിൽ ശമരിയ സ്ത്രീയുടെ ആ കാര്യം അവിടെ നാൽപ്പത്തി സോറി അതിൻ്റെ നാലിൻ്റെ ഇരുപത്തൊമ്പതാം വാക്യം, സോറി, ഞാൻ ചെയ്തതൊക്കെയും എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ വന്നു കാൺമീൻ, അവൻ പക്ഷേ ക്രിസ്തു ആയിരിക്കുമോ എന്ന് പറഞ്ഞു. കണ്ടോ, അവന് വന്നു കാൺമീൻ എന്ന് പറഞ്ഞുകൊണ്ട് സമരിയ ജനത്തെ അവള് പ്രോത്സാഹിപ്പിക്കുക. അതിന് ഫലമായിട്ട് എന്ത് സംഭവിച്ചു? ഇവളുടെ സാക്ഷ്യം കേട്ട് കഴിഞ്ഞപ്പോൾ ശമര്യര് കർത്താവിലേക്ക് വരുവാനിടയായി തീർന്നു. ഞാൻ അതിൻ്റെ ഒരു ഭാഗം കൂടെ വായിക്കാം, അതിൻ്റെ മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തൊന്ന് വരെ. ഞാൻ ചെയ്തതൊക്കെയും എന്നോ അവൻ എന്നോട് പറഞ്ഞു എന്ന് സ്ത്രീ സാക്ഷ്യം പറഞ്ഞ വാക്ക് നിമിത്തം ആ പട്ടണത്തിൽ പല ശമര്യരും അവനിൽ വിശ്വസിച്ചു. ഇനി അതിൻ്റെ അവസാനം അതിൻ്റെ അതിൻ്റെ നാൽപ്പതാം വാക്യം, അങ്ങനെ ശമര്യർ അവൻ്റെ അടുക്കൽ വന്ന് തങ്ങളോട് കൂടെ പാർക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. അവൻ രണ്ടു നാൾ അവിടെ പാർത്തു. ഏറ്റവും അധികം പേർ അവൻ്റെ വചനം കേട്ട് വിശ്വസിച്ചു. കണ്ടോ, എത്ര വലിയ കാര്യമാണ്.
നോക്കുക, കർത്താവിൻ്റെ അടുക്കിലേക്ക് മറ്റുള്ളവരെ കർത്താവിലേക്ക് നടത്തുവാൻ നമുക്കൊരു വലിയ കടപ്പാടുണ്ട്. നമ്മൾ ഈ കർത്താവിനെ നമ്മൾ കണ്ടെത്തിയെങ്കിൽ, ഈ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് രക്ഷാനുഭവം പ്രാപിക്കാൻ കഴിഞ്ഞെങ്കിൽ, പ്രിയമുള്ളവരെ, മറ്റേതൊരു പാപിയെ കാണുമ്പോഴും അവരെയും ഈ കർത്താവിലേക്ക് നടത്തുവാൻ നമുക്കൊരു വലിയ കടപ്പാടുണ്ട്. നമ്മൾ ഇന്ന് ചെയ്യുന്നുണ്ടോ? ഏ ഇന്ന് അനേക വിശുദ്ധന്മാരും മറ്റുള്ളവരെ കർത്താവിലേക്ക് നടത്തുന്നതിൽ ഉത്സുകരല്ല. അവരവരുടെ ആ ദൗത്യം നിർവഹിക്കുന്നില്ല. നമുക്ക് എങ്ങനെ ഈ സത്യം അറിഞ്ഞാൽ മറ്റുള്ളവരോട് പറയാതിരിക്കാൻ കഴിയും? അങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും ഒരു നന്ദിയുള്ള ഹൃദയത്തിൻ്റെ അടയാളമല്ല. അതുകൊണ്ട് നമുക്ക് നിശ്ചയമായും ഈ കർത്താവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയുവാൻ കഴിയണം. ഏ മലയാളികളായിട്ടുള്ള എൻ്റെ നാട്ടുകാരായ ഏ കണ്ടിത്തുരുത്തി, മേട്ടുംപാറ, മുട്ടിയറ ആ ഭാഗത്തുള്ള എല്ലാവർക്കും എൻ്റെ സാക്ഷ്യം അറിയാം. ഏ ഞാൻ ഈ കർത്താവിനെ കണ്ടെത്തിയ ആ നാൾ മുതൽ ആർമി സർവീസിൽ നിന്നും അവധിക്കായിട്ട് നാട്ടിൽ വന്നാൽ ഒരൊറ്റ ദിവസം പോലും വീട്ടിലിരിക്കാതെ മുഴുവൻ സമയം ഓടി നടന്ന് ഈ കർത്താവിൻ്റെ സുവിശേഷം നാട്ടുകാരോടും വീട്ടുകാരോടും ദേശക്കാരോടും പറയുവാൻ കർത്താവ് സഹായിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ സന്തോഷം പൂർണ്ണമാകുന്നത് നമ്മൾ അനുഭവിക്കുന്ന ഈ സന്തോഷം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുമ്പോഴാണ്. മാത്രമല്ല, അങ്ങനെ മാത്രമേ നമുക്ക് ആത്മീയമായിട്ട് ശക്തിപ്പെടാൻ കഴിയൂ. ഇന്ന് അനേകരും ആത്മീയ ജീവിതത്തിൽ ബലഹീനരാകാൻ കാരണം അവരനുഭവിക്കുന്ന സന്തോഷം അവർ പങ്കുവയ്ക്കുന്നില്ല, ഈ സാക്ഷ്യം വഹിക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാ വിശുദ്ധന്മാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓരോ ദിവസവും കർത്താവിനെ അധികം അധികമായി സാക്ഷിക്കുന്നവരായി തീരുക. മറ്റുള്ളവരെയും കർത്താവിലേക്ക് നടത്തുക. നമുക്ക് എത്ര പേരെ കർത്താവിലേക്ക് നടത്താൻ കഴിഞ്ഞു? നിങ്ങൾ വിശ്വാസത്തിൽ വന്നിട്ട് ചില ആത്മാക്കളെയെങ്കിലും കർത്താവിലേക്ക് നേടാൻ കഴിഞ്ഞോ? കർത്താവിൻ്റെ വലിയ കൃപയാൽ രക്ഷിക്കപ്പെട്ട നാൾ മുതൽ, എന്ന് രക്ഷിക്കപ്പെട്ട അന്നു മുതൽ ആയിരുന്ന സ്ഥലങ്ങളിലെല്ലാം ചിലരെ മാത്രമല്ല സഭകൾ രൂപാന്തരപ്പെടുവാൻ, രൂപീകരിക്കപ്പെടുവാൻ കർത്താവ് ഉപയോഗിച്ചു. കൃപയാൽ അത് കർത്താവ് ചെയ്തതാണ്. അത് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നതിലൂടെയാണ്, മൗനമായിരിക്കുന്നതിലൂടെയല്ല. നമ്മൾക്ക് ലഭിച്ച സമയം തക്കത്തിൽ കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെയാണ്. അപ്പോൾ ഇവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത് വന്ന് കാണുക എന്ന് നമുക്ക് മറ്റുള്ളവരെ പറഞ്ഞ് അവരെ കർത്താവിലേക്ക് നടത്തുവാൻ നമുക്ക് കഴിയണം. മൂന്നാമത് നമ്മൾക്ക് കാണാൻ കഴിയുന്നത് മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യമാണ്. മത്തായി പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ഏവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അപ്പൊ ഇവിടെ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അപ്പോൾ ഈ ലോകത്തിലെ ജനങ്ങളെല്ലാം വലിയ അധ്വാനത്തിലാണ്. എങ്ങനെ ആയിരിക്കുന്ന ഈ പാപാവസ്ഥയിൽ നിന്നും രക്ഷ പ്രാപിക്കുവാൻ കഴിയും, മോചനം ലഭിക്കും? അതിനുവേണ്ടി അവരുടേതായിരിക്കുന്ന അനേക വഴികൾ അവർ തേടിപ്പോവുകയാണ്.
നമ്മൾ ചിന്തിക്കണം. സദൃശവാക്യം പതിനാലിൻ്റെ പന്ത്രണ്ടിൽ വായിക്കുന്നു, ഒരിക്കൽ ഒരു വഴി മനുഷ്യന് ചൊവ്വെന്ന് തോന്നും, അതിൻ്റെ അവസാനം മരണവഴിയത്രേ. നമുക്കൊരിക്കലും നമ്മുടേതായ വഴിയിലൂടെ പോയി നമുക്ക് ഒരിക്കലും ഈ ആശ്വാസം കണ്ടെത്താൻ കഴിയില്ല. അത് വീണ്ടും നിരാശയിലേക്കും അനർത്ഥത്തിലേക്കും നമ്മളെ കൊണ്ടുചെന്നെത്തിക്കും. എന്നാൽ ഇവിടെ കർത്താവ് പറയുകയാണ്, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അതല്ലേ സത്യം? ഏ നാം ഏതെല്ലാം നിലയിൽ പാപത്തിൻ്റെ അടിമകളായതുകൊണ്ട് അസമാധാനത്തിലും നിരാശയിലും ദുഃഖത്തിലും നമ്മൾ ജീവിച്ചു. എന്നാൽ ഈ കർത്താവിങ്കൽ കടന്നു വന്നതല്ലേ നമുക്ക് ആശ്വാസ കാരണമായി തീർന്നത്? അതല്ലേ യാഥാർത്ഥ്യം? അതുകൊണ്ട് ഞാൻ പൗലോസ് ശ്ലീഹ തന്നെ തൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളിലൂടെ പറയുമ്പോൾ രണ്ട് കൊരിന്ത്യർ അതിൻ്റെ ഒന്നാം അധ്യായം അതിൻ്റെ മൂന്നും നാലും വാക്യം അഞ്ചും വാക്യം വായിക്കുമ്പോൾ, മനസ്സിലുള്ള പിതാവും സർവാശ്വാസവും നൽകുന്ന ദൈവവുമായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുള്ളവരെയും ആശ്വസിപ്പാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾ ഞങ്ങളിൽ പെരുകുന്തോറും പെരുകും പെരുകുന്നതുപോലെ തന്നെ ക്രിസ്തുവിനാൽ ഞങ്ങളുടെ ആശ്വാസവും പെരുകുന്നു. കണ്ടോ, എത്ര വലിയ കാര്യമാണ് പ്രിയമുള്ളവരെ. ഏ നമുക്ക് ക്രിസ്തുവിലായാൽ നമുക്ക് കഷ്ടങ്ങളോ പ്രതികൂലങ്ങളോ നഷ്ടങ്ങളോ ഇല്ല എന്നല്ല, ഇവയെല്ലാം ഉണ്ടാവും. എങ്കിലും അവിടെയെല്ലാം ആശ്വാസവും പെരുകുന്നതായിട്ടാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ഒരു വാക്യൂടെ ഞാൻ പറഞ്ഞോട്ടെ. ഏഴാം അധ്യായം, അതേ രണ്ട് കൊരിന്ത്യർ ഏഴാം അധ്യായം അതിൻ്റെ അഞ്ചും ആറും വാക്യങ്ങൾ. ഞങ്ങൾ മക്കെദോന്യയിൽ എത്തിയ ശേഷം ഞങ്ങളുടെ ജഡത്തിൽ ഒട്ടും സുഖമില്ല, എല്ലാ വിധത്തിലും കഷ്ടമത്രേ ഉണ്ടായത്. പുറത്ത് യുദ്ധം, അകത്ത് ഭയം. എങ്കിലും എളിയവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം തീത്തോസിന്റെ വരവിനാൽ ഞങ്ങളെ ആശ്വസിപ്പിച്ചു. കണ്ടോ? ഏ കർത്താവ് ഏതൊരവസ്ഥയിലും നമ്മളെ ആശ്വസിപ്പിക്കുവാൻ മതിയായവൻ. അവിടുത്തെ നമ്മളോടുള്ള സ്നേഹം, കരുണ, കരുതൽ എത്ര വലുതാണ് പ്രിയമുള്ളവരെ, എത്ര വലുതാ. ഇന്നും ആശ്വാസമറ്റവരായി ജീവിക്കുന്നവരെ കർത്താവ് തൻ്റെ അടുക്കിലേക്ക് വിളിക്കുക. ഏ ആശ്വാസം പ്രാപിക്കുവാൻ, സമാധാനമില്ലാത്തവർക്ക് സമാധാനം നൽകുവാൻ, ആശയില്ലാത്തവർക്ക് ജീവനുള്ള ആശ കൊടുക്കുവാൻ കർത്താവ് തൻ്റെ അടുക്കിലേക്ക് വിളിക്കുക. ഈ വിളി കേൾക്കുമോ? യഥാർത്ഥമായും ഈ യഥാർത്ഥ രക്ഷ അനുഭവിക്കാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരാൻ കഴിയുമോ? ഞാൻ നിങ്ങളെ സന്തോഷത്തോടെ വളരെ ഹാർദവമായി കർത്താവിങ്കിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ കടന്നു വരൂ. നിങ്ങൾക്ക് പാപമോചനമുണ്ട്, നിങ്ങൾക്ക് രക്ഷയുണ്ട്, നിങ്ങൾക്ക് നിത്യജീവൻ ലഭിക്കും, നിത്യാശ്വാസം ലഭിക്കും, സ്വർഗീയ പ്രത്യാശ ലഭിക്കും. അതിനായി ഈ വിളി നിങ്ങൾ കേൾക്കാതിരിക്കരുതേ.
സന്തോഷത്തോടെ കൈക്കൊള്ളൂ. ഈ കർത്താവിന് വേണ്ടി ആ ഹൃദയം ഒന്ന് തുറക്കൂ. ഈ കർത്താവിനെ തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കൂ. നിങ്ങളൊരു പുതിയ സൃഷ്ടിയായിട്ട് മാറും. കർത്താവ് നിങ്ങളെ ഈ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാൻ, ഈ സത്യ സുവിശേഷത്തിൻ്റെ വക്താക്കളായി തീരുവാൻ കർത്താവ് നിങ്ങളേവരെയും ധാരാളമായി സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ചെറിയ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവിനെല്ലാം മഹത്വം അർപ്പിക്കുന്നു. ആമേൻ.